Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്ന് നമ്മുടെ ramadan സീരീസിലെ രണ്ടാമത്തെ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പൊട്ടറ്റോ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീസി നഗറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ 400 ഗ്രാമിൻ്റെ അടുത്താണ് ഇതിൻ്റെ വെയിറ്റ് ഉണ്ടാവുക. ഇത് നമുക്ക് തൊലി കളഞ്ഞ് കഴുകിയിട്ട് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് മുറിച്ചിട്ടെടുക്കുക. ഇങ്ങനെ ക്യൂബാക്കി മുറിച്ചതിന് ശേഷം നമുക്ക് ഇത് വേവിച്ചിട്ടെടുക്കണം. ഞാനിപ്പം വേവിക്കുന്നത് ഡയറക്റ്റ് അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് കുക്കായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ടിട്ടും വേവിക്കാം. കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് വെന്ത് ഉടഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വിസിൽ വന്ന് അപ്പം തന്നെ തുറക്കുക. പിന്നെ കുക്കറിലിടുന്ന സമയത്ത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് തുറന്ന് വെച്ച് വേവിക്കുന്നതുകൊണ്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുള്ളത്. ഇത് വേവിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. വേറെ ഒന്നും തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വേവിക്കാം. നല്ലോണം വെന്ത് ഉടഞ്ഞു പോവരുത്, ഹാർഡും ആവരുത്. ആ ഒരു പാകം ആവുന്ന രീതിയിൽ ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഊറ്റിയിട്ടെടുക്കാം. ഊറ്റിയതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇടുന്നത്. ചൂട് മുഴുവനായിട്ട് പോകാനും പാടില്ല, പിന്നെ ഇത് ഉടച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുമായിരിക്കും. ചെറിയ ചൂടോട് കൂടി തന്നെയാണ് ഉടയ്ക്കേണ്ടത്. പിന്നെ നല്ല ചൂടുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഉടയ്ക്കാനും ഉരുട്ടിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ചെറിയ ചൂടോട് കൂടിയിട്ട് ആണ് ഇത് ഉടച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതൊക്കെ ഊറ്റി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ എരിവിനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിനായിട്ട് കുറച്ച് ഒറിഗാനോ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇത്രയും നമ്മളിതിൽ മസാലകളൊക്കെ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ട് തന്നെ ഒരുപാട് എരിവ് ഒന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളയാക്കിയിട്ട് എടുത്തിട്ട് കയ്യിൽ വെക്കുക. എന്നിട്ട് ഒന്ന് ഇതുപോലെ അമർത്തി കൊടുക്കുക. അമർത്തിയതിന് ശേഷം നടുവിലായിട്ട് കുറച്ച് മൊസറില്ല ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഷ്രെഡഡ് മൊസറില്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതല്ലാതെ നിങ്ങൾക്ക് ചെഡാർ ചീസ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
അതുപോലെ തന്നെ മൊസറല്ലിൻ്റെ സ്റ്റിക്ക് വരും. അങ്ങനെയുള്ള ചീസാണെങ്കിൽ ഒരു കഷ്ണം ക്യൂബ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ചീസൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഇത് നന്നായിട്ട് ഒന്ന് ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം ഒന്ന് അമർത്തിയിട്ട് ഒരു നഗറ്റ്സിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാൻ പിന്നെ ഇപ്പം potato nuggets ചെയ്യുന്നതിനെ കൊണ്ട് ആ ഒരു നഗറ്റ്സിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് നമുക്ക് മൈദയിൽ കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഞാൻ മുന്നേയും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള എന്ത് സാധനങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം നിങ്ങൾ കോട്ട് ചെയ്യുന്നതിന് മുന്നേ മൈദയിലോ കോൺഫ്ലവറിലോ കോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോവില്ല ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാനിതാ ഒന്ന് ഇതിനെ മൈദയിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്ലോറിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് എഗ്ഗിൽ കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള മുട്ടയാണ്. ഇത് നമ്മൾ സാധാരണ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു potato nuggets ഇതിനകത്ത് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കത് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഈവണായിട്ട് കോട്ട് ചെയ്യുക. ചീസൊന്നും പുറത്ത് കാണരുത് കേട്ടോ. ചീസൊക്കെ പുറത്ത് കാണുന്നുണ്ടെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ ചീസ് മെൽറ്റാവും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചീസൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ വേണം ഇത് കോട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നല്ല ചൂടുള്ള ഓയിലിട്ടിട്ട് നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഈവണായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറ് ആവുന്നത് വരെ ഫ്രൈ ചെയ്യുക. പിന്നെ ഇത് ഒരുപാടൊന്നും വേവാനൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇട്ട പാടന്നെ ആദ്യം ഇളക്കരുത്, അപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതൊക്കെ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെയാണ്. കുറച്ചൊന്ന് അതിൻ്റെ ആ ഒരു ഷേപ്പ് ഹോൾഡ് ആയതിനു ശേഷം മാത്രം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ